തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, എന്റെ ശരീരത്തിലൊരു വേദന. നബിനോട് വന്നിട്ട് സങ്കടം പറയണം. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ പറഞ്ഞത്? ലാ യദക അല്ലദീ തഅല്ലമ മിൻ ജസദിക, ശരീരത്തിൽ എവിടെയാണോ നിനക്ക് വേദനയുള്ളത് അവിടെ നിന്റെ കൈ വെക്കുക. അത് വേറെ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്, വലത് കൈ ആ രോഗമുള്ള എവിടെയാണോ വേദനിക്കുന്നത് ആ വേദനയുള്ള ഭാഗത്ത് വെക്കുക. നിങ്ങൾ അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൊണ്ടു, അല്ലെങ്കിൽ വേറൊരാൾക്ക് പ്രാർത്ഥിച്ചു കൊടുത്തു നോക്കൊണ്ടു, അങ്ങനെ സുഖാവും. പലരും നമ്മളോട് അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ അള്ളാന്റെ ഖദറുണ്ടെങ്കിൽ. ഇതൊക്കെ മന്ത്രാണ്, മന്ത്രത്തിന്റെ ഒരു രീതിയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ ചൊല്ലേണ്ടത് അറിയോ? വഖുൽ ബിസ്മില്ലാഹി സലാസ, മൂന്ന് തവണ ബിസ്മില്ലാ എന്ന് പറയണം. ഇങ്ങനെ കയ്യച്ചിട്ട് മൂന്ന് തവണ ബിസ്മില്ലാ എന്ന് പറയണം. വഖുൽ സബ്അ മറ, പിന്നീട് ഏഴ് തവണ അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു എന്ന് പറയണം. വേറെ കുറെ റിപ്പോർട്ടുകൾ ഇതിൽ വന്നിട്ടുണ്ട്. അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു എന്ന് പറയണം. എന്താ അതിന്റെ അർത്ഥം? ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വേദനയിൽ നിന്നും ഈ ശർറിൽ നിന്നും അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നു എന്നുള്ളത് ഏഴ് തവണ പറയണം. ആ ഭാഗത്ത് കൈവച്ചിട്ട് ഏഴ് തവണ പറയണം. അപ്പൊ ഇത് മന്ത്രത്തിന്റെ വേറെ രീതിയാണ്. അപ്പൊ ഇതൊക്കെ രീതി, ഇതൊക്കെ ഉള്ളതാണ്, ഇതൊക്കെ ഹദീസുകളിൽ സ്ഥിരപ്പെട്ട ഒരു സംഗതിയാണ്. പിന്നെ എങ്ങനെ ഇതിനൊക്കെ നിഷേധിക്കാൻ? എനിക്കത് മനസ്സിലാണില്ല. എന്തിനാ അത് നിഷേധിക്കണം? അതും മനസ്സിലാണില്ല. ഈ ഹദീസ് ആര് ഉദ്ധരിച്ചതാ? ഇമാം മുസ്ലിം കിതാബ് സലാമില് ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ടാമത്തെ ഹദീസിന്റെ നമ്പർ, രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ടാമത്തെ ഹദീസായിട്ട് ഇമാം മുസ്ലിമിൽ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് റുഖിയയുടെ വേറെ രീതിയാണ്. അപ്പൊ ഈ രൂപത്തിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഈ രൂപത്തിലൊക്കെ നമുക്ക് സ്വയം മന്ത്രിക്കാം. മന്ത്രിക്കുമ്പോ നമ്മുടെ ശരീരത്തിൽ തടവാം, അതേപോലെ തന്നെ ശരീരത്തിൽ ഊതാം, അതേപോലെ തന്നെ അല്പം തുപ്പല് തെറിപ്പിച്ചുകൊണ്ട് ഊതാം, ശരീരത്തിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റുള്ള ആളുകൾക്കും ചെയ്തു കൊടുക്കാം. അത് ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടു. ഇനി ശ്രദ്ധിക്കേണ്ടത് ഏതെല്ലാം രോഗങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് രോഗം ഉണ്ടാകണമെന്നില്ല. ഏത് സന്ദർഭത്തിലും ഇത്തരത്തിലുള്ള ദുആകൾ നമുക്ക് ചെല്ലാം, ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഏത് സന്ദർഭത്തിലും വേറൊരാൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യാം. എന്നാൽ പ്രത്യേകമായിട്ട് പഠിപ്പിക്കപ്പെട്ട ചില സന്ദർഭങ്ങളുണ്ട്. അതിന് ചിലപ്പോൾ നമുക്ക് മരുന്ന് തെരഞ്ഞാൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അവിടെയാണ് ഖുർആനിന്റെ ചികിത്സ വരുന്നത്. ഉദാഹരണമായിട്ട് കണ്ണേറ്. കണ്ണേറ് എന്ന് പറയുമ്പോൾ തന്നെ ചില ആളുകൾക്കൊക്കെ എന്തോ ഒരു അലർജി ആയി, ഇതാ ഖുറാഫാത്ത് തിരിച്ചു തിരിച്ചു കൊണ്ട് തിരിച്ചു കൊണ്ടുവരികയാണ് ഖുറാഫാത്തിനെ. അന്ധവിശ്വാസങ്ങളിലേക്ക് മുജാഹിദ് പ്രസ്ഥാനത്തെ തിരിച്ചു കൊണ്ടുപോകുന്നു. കണ്ണേറിനെ കുറിച്ച് പ്രസംഗിക്കുമ്പോഴേ കണ്ണേറിനെ അംഗീകരിക്കാത്ത ആള് ഖുർആൻ നിഷേധിയാണ്. മനസ്സിലാക്കിക്കോളെ. കണ്ണേറുണ്ട് എന്നുള്ളത് അംഗീകരിക്കാത്ത ഒരാള് ഖുർആനിനെ നിഷേധിക്കുന്ന ആളാണ് അയാള്.
ഖുർആൻ അയാൾ നിഷേധിക്കാണ്, ഹദീസിനെ അയാൾ നിഷേധിക്കാണ്. അത് പറയുമ്പോ ചില ആളുകൾക്കൊന്നും ദഹിക്കൂല. കണ്ണേറുണ്ട് എന്ന് പറയുമ്പോ അതൊക്കെ ഖുറാഫികൾ പണ്ട് പറഞ്ഞപ്പോ കണ്ണേറിനൊക്കെ നമ്മൾ എതിർത്തിട്ടല്ലേ നമ്മൾ സലഫി ആയത് എന്നുള്ളതാണ് ചില ആൾക്കാർ ചോദിച്ചു കൊടുക്കണേ. കണ്ണേറിനെ എതിർത്തത് ആരാ? സലഫിയക്ക് കണ്ണേറിനെ എതിർക്കാൻ പറ്റൂല. അത് ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് കണ്ണേറ്, ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് കണ്ണേറ്. ആ കണ്ണേറുണ്ടാവുമ്പോ നമുക്ക് മന്ത്രിക്കാം. ആദ്യം കണ്ണേറുണ്ടോ അല്ലേ എന്നുള്ളത് മനസ്സിലാക്കേണ്ടി വരില്ലേ നമ്മളാളുകൾക്ക്? അങ്ങനെയാണ് ആളുകളുടെ ധാരണ. ഞാനിതൊന്നും പഠിച്ചിട്ടില്ലല്ലോ, ഞാനിതൊന്നും കേട്ടിട്ടില്ലല്ലോ, ഇവരെന്നാലും പ്രസംഗിക്കുന്നത് കേട്ടിട്ടില്ലല്ലോ. കണ്ണേറുണ്ട്, അത് തട്ടും, അത് ബാധിക്കും. അള്ളാന്റെ ഇതിനുണ്ടെങ്കിൽ, അള്ളാന്റെ ഖദറുണ്ടെങ്കിൽ കണ്ണേറ് ബാധിക്കും. കണ്ണേറ് ഉള്ളതാണ്, അത് ഇസ്ലാമിൽ സ്ഥിരപ്പെട്ടതാണ്. എന്താണ് അതിന്റെ തെളിവ്? ഞാൻ ഏതെങ്കിലും സംഗതികൾ തെളിവ് പറയാതെ പോകണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം. ഇനി അതല്ല, ഏതെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടായിട്ടുണ്ട്, അത് അവിടെ അങ്ങനെയല്ലല്ലോ മൗലവി അതിന്റെ അർത്ഥം ഇങ്ങനെയാണല്ലോ, നിങ്ങൾക്ക് ചോദിക്കാം. ആരും ഇത് പഠിക്കാതെ പോകരുത്. വിഷയം പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്രക്കും വിശദമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. കണ്ണേറിനെ കുറിച്ച് തെളിവ് പിടിച്ചോ? ഏതാ തെളിവ്? ഖുർആനാ തെളിവ്. എന്താ തെളിവ്? കണ്ണേറ് ഉണ്ട്, കണ്ണേറ് തട്ടും, അത് പറ്റും, അത് ബാധിക്കും. അതിന് തെളിവ് ഖുർആൻ. ഖുർആൻ ഏതാ നോക്കോ. വഖാല യൂസുഫ് നബി അലൈഹി സ്വലാം, സൂറത്ത് യൂസുഫ് എന്നുള്ള അധ്യായം ഉണ്ടല്ലോ ഖുർആനിൽ, ആ അധ്യായത്തിലുള്ളവര് യാഖൂബ് നബി അലൈഹി സ്വലാം മക്കളോട് പറയണേ. വഖാല യാഖൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞു, യാ ബനിയ, എന്റെ മക്കളെ, എന്റെ പൊന്നു മക്കളെ, ലാ തദ്ഖുലൂ മിൻ ബാബിൻ വാഹിദിൻ, ഒരൊറ്റ വാതിലിലൂടെ നിങ്ങൾ പ്രവേശിക്കരുത്. വദ്ഖുലൂ മിൻ അബ്വാബിൻ മുതഫർരിഖ, വെവ്വേറെ വാതിലുകളിലൂടെ നിങ്ങൾ പ്രവേശിക്കണം. ഏതാ സന്ദർഭമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു അല്ലേ? യൂസുഫ് നബി അലൈഹി സ്വലാം ഈജിപ്തിലെ മന്ത്രിയായി, അടുത്ത അധികാരം ഏറ്റെടുത്തു. പിന്നീട് മക്കളൊക്കെ പാടെ കൂടിയാണ് ശല്യാണ്. സംഭവം അറിയാലോ, വളരെ വിശദമായ സംഭവം സൂറത്ത് യൂസുഫിലുണ്ട്. അങ്ങനെ മക്കളെ അങ്ങോട്ട് പറഞ്ഞേക്കാണ്, എടുക്ക് കൊട്ടാരത്തിലേക്ക് പറഞ്ഞേക്കാണ് മക്കളെ. പതിനൊന്ന് മക്കളുണ്ടാവും അല്ലെ? ഒന്ന് യൂസുഫിനെ ഒഴിവാക്കിയാൽ പിന്നെ ബാക്കി പതിനൊന്നെണ്ണം ഉണ്ടാകും. ആ പതിനൊന്ന് മക്കളെ യാക്കൂബ് നബി അലൈഹി സ്വലാം ഈജിപ്തിലെ കൊട്ടാരത്തിലേക്ക് പറഞ്ഞേക്കാണ്. ആ കൊട്ടാരത്തിലേക്ക് പറഞ്ഞേക്കുമ്പോ യാക്കൂബ് നബി അലൈഹി സ്വലാം പതിനൊന്ന് മക്കൾക്കും കൊടുക്കുന്ന ഉപദേശമാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. ആ പതിനൊന്ന് മക്കളോടും യാക്കൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞു, മക്കളെ, നിങ്ങൾ കൊട്ടാരത്തിന്റെ കൊട്ടാരത്തിൽ പ്രവേശിക്കുമ്പോ ഒരൊറ്റ വാതിലിലൂടെ നിങ്ങൾ കൊട്ടാരത്തിൽ പ്രവേശിക്കരുത് കേട്ടോ. വദ്ഖുലൂ മിൻ അബ്വാബിൻ മുതഫർരിഖ, വെവ്വേറെ വാതിലുകളിലൂടെ നിങ്ങൾ കൊട്ടാരത്തിൽ പ്രവേശിക്കണം.
മിനല്ലാഹി മിൻ ഷൈഇൻ, അല്ലാഹുവിൽ നിന്നുണ്ടാകുന്ന യാതൊന്നിനെയും തടുക്കാൻ എനിക്ക് സാധ്യമല്ല. ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ, വിധി കൽപ്പിക്കാനുള്ള അധികാരം അല്ലാഹുവിനല്ലാതെ ഇല്ല. അലൈഹി തവക്കൽതു, ഞാൻ അവന്റെ മേൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. വ അലൈഹി ഫല്യതവക്കലിൽ മുതവക്കിലൂൻ, ഭരമേൽപ്പിക്കുന്ന ആളുകളൊക്കെ അല്ലാഹുവിന്റെ മേൽ ഭരമേൽപ്പിച്ചു കൊള്ളട്ടെ. സൂറത്ത് യൂസുഫിൽ അറുപത്തിയേഴാമത്തെ ആയത്ത്. ഈ ആയത്തിന്റെ തഫ്സീറില് മുഫസ്സിരീങ്ങൾ എന്ത് പറഞ്ഞു? എന്തുകൊണ്ടാണ് യാഖൂബ് നബി അലൈഹിസ്സലാം മക്കളോട് ഇങ്ങനെ പറഞ്ഞത്? മക്കളെ, നിങ്ങൾ ഒരൊറ്റ വാതിലിലൂടെ കയറരുത് കേട്ടോ എന്ന് കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുമ്പോ വ്യത്യസ്തമായ വാതിലുകളിലൂടെ നിങ്ങൾ പ്രവേശിക്കണമെന്ന് യാഖൂബ് നബി അലൈഹിസ്സലാം മക്കളോട് പറയാനുള്ള കാരണം എന്താണ്? അത് പറയേണ്ടത് നമ്മളല്ല, അത് പറയേണ്ടത് മുഫസ്സിരീങ്ങൾ പറയണം. അതാണ് മനഹജ് എന്ന് പറയുന്നത്. നമുക്ക് തോന്നിയെടുത്ത മനഹജ് എടുക്കുക, നമുക്ക് പറ്റാത്ത വിഷയം വരുമ്പോ മനഹജ് അത് ചവറ്റ് കൊട്ടയ്ക്ക് വലിച്ചെറിയുക. അതിന് സലഫിയത്ത് എന്ന് പറയാ, അതിന് അഖലാനിയത്ത് എന്ന് പറയാം. അത് വകുപ്പ് വേറെയാണ്, അഖലാനിയത്ത് ഒന്ന് വേറെ ഉണ്ട്. ഒരാൾക്ക് സലഫിയായിട്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ ഒരാളായിട്ട് ഇതിന്റെ ഉള്ളിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ മനഹജ് അംഗീകരിക്കണം. മനഹജ് എന്നുള്ളത് ഇതാ, പ്രമാണങ്ങളിലുള്ളത് മനസ്സിലാക്കുക, അതുള്ളത് ഉള്ളത് പോലെ പറയാം, അതിൽ വെള്ളം ചേർക്കാതിരിക്കുക. അതിൽ വെള്ളം ചേർക്കുമ്പോൾ എന്താകും? ഇഖ്വാനിയോ അല്ലെങ്കിൽ അഖലാനിയോ മുഅ്തസിലിയോ എന്തെങ്കിലും ആയിട്ട് മാറും. ഈ ആയത്തിന്റെ തഫ്സീറുകളിൽ എന്താ പറയുന്നത്? എന്തുകൊണ്ടാണ് യാഖൂബ് നബി അലൈഹി സ്വലാം മക്കളെ ഒരൊറ്റ വാതിലിലൂടെ കയറാൻ അനുവദിക്കാതിരുന്നത്? ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയണേ, കേട്ടോളൂ. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനെ വിശദീകരിക്കുന്നത് ഫൈനഹു കമാ ഖാല ഇബ്നു അബ്ബാസ്, യാഖൂബ് നബി അലൈഹിസ്സലാം ഇങ്ങനെ പറയാനുള്ള കാരണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ. ഇബ്നു അബ്ബാസിനെ കുറിച്ച് ഇനി പറയേണ്ടതില്ലല്ലോ. ഇബ്നു അബ്ബാസിന്റെ ഒക്കെ ഒരു തഫ്സീർ ഉണ്ടെങ്കിൽ പിന്നെ ആ തഫ്സീർ മതി അല്ലേ? കാരണം ഖുർആനിലെ ശാസ്ത്രീയമായ പരാമർശങ്ങൾ പോലുണ്ടല്ലോ. ഇബ്നു അബ്ബാസിന്റെ വ്യാഖ്യാനം പരിശോധിച്ചാലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളുണ്ടല്ലോ ഈ ഭ്രൂണം മറ്റത് മറിച്ചത്, ഇന്ന് ശാസ്ത്രം പറയുന്ന കാര്യം അന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തഫ്സീർ എടുത്തൊക്കെ നമ്മളാൾക്കാർക്ക് ഭയങ്കര സന്തോഷം. ആ അത് സയൻസ് പറഞ്ഞിട്ടുണ്ട്, അലക്ക് എന്ന് പറയുമ്പോൾ അവിടെ ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കുന്നത്, അപ്പൊ മറ്റത് പിന്നെ മറ്റത് പിന്നെ മറിച്ചത് പിന്നെ ഭ്രൂണം പിന്നെ മറ്റെന്ന് പറയും. ആ തഫ്സീർ നിങ്ങൾ എടുത്ത് നോക്കി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ സയൻസ് പറഞ്ഞ കാര്യങ്ങൾ അന്ന് തഫ്സീർ എഴുതി പോയിട്ടുണ്ട്. കാരണം അത് വഹിയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന് അങ്ങനെ ഒരു കഴിവ് അള്ളാഹ് കൊടുത്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട്, അറിയാലോ. ഞാൻ അതിലേക്ക് പോകണില്ല. അപ്പൊ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിനെ വിശദീകരിക്കാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മുഹമ്മദ് ഇബ്നു കഅബ് വ മുജാഹിദ്. മുജാഹിദ് എന്ന് പറഞ്ഞാല് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ് ഇമാം മുജാഹിദ് കേട്ടോ. ഇമാം മുജാഹിദ് പ്രഗത്ഭനായ പ്രഗത്ഭനായ താബിഈ പണ്ഡിതനാണ് അദ്ദേഹം. അതേപോലെ തന്നെ വസുദ്ദി, ഇവരൊക്കെ ഇങ്ങനെ എണ്ണി പറയണേ. ഈ ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം മക്കളോട് ഒരൊറ്റ വാതിലൂടെ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞത്? എന്നിട്ട് അദ്ദേഹം പറയാണ്, ഈ ആളുകളൊക്കെ ഉദ്ധരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നഹു ഖശിയ അലൈഹിം അൽ ഐന, ഇന്നഹു ഖശിയ അലൈഹിമുൽ ഐന. അദ്ദേഹം കണ്ണേറ് പേടിച്ചു എന്നുള്ളതാണ്. സ്വന്തം മക്കൾക്ക് കണ്ണേറ് തട്ടുമോ എന്ന് അദ്ദേഹം പേടിച്ചു. ഇന്നഹു ഖശിയ അലൈഹിമുൽ ഐനു, നിങ്ങൾ സ്വന്തം മക്കൾക്ക് കണ്ണേറ് തട്ടുമോ എന്ന് അദ്ദേഹം പേടിച്ചു. ആര്? യാക്കൂബ്.